നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മഹാഭാഗ്യം വന്നെത്തുന്നു. ഈ നാളുകാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങളാണ് വരാൻ പോകുന്നത്. ഓരോ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ഓരോ പുതിയ മാസത്തിന്റെ തുടക്കത്തിലും ജീവിതത്തിൽ ഐശ്വര്യവും സാമൃദ്ധ്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ടാകാറുണ്ട്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധത്തിലുള്ള ഐശ്വര്യ ഫലങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ മുതൽക്കൂട്ടാക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം മാറിയിരിക്കും. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നു. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെ വന്നു ചേരാനുള്ള അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. ഇതിലൂടെ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്ന സാഹചര്യങ്ങൾ കാണാറുണ്ട്. ജീവിതത്തിൽ ഐശ്വര്യ ഫലങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കാണാറുണ്ട്. ഓരോ പുതിയ മാസത്തിന്റെ തുടക്കത്തിലും ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഓരോ നാളുകാരുടെയും ജീവിതത്തിൽ വന്നു ചേരുന്നത്. ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ ചിലർക്ക് ഭാഗികമായി നേട്ടങ്ങളുണ്ടാകുന്നു. ചിലർക്കാകട്ടെ ദോഷ ദുരിതങ്ങൾ ആധിക്യം കൂടുന്ന സാഹചര്യങ്ങളും വന്നു ചേരാറുണ്ട്. ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ, അതിലൂടെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യ ഫലദായക നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം വന്നു ചേരുന്നു. ജീവിതത്തിൽ പലപ്പോഴും അവിടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയത്ത് പോലും അവർക്ക് മനസ്സമാധാനം ഇല്ലാതിരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാനസിക പ്രശ്നങ്ങൾ, ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പലവിധത്തിലുള്ള മനസ്സന്തോഷം ഇല്ലാതെ വരുന്ന സാഹചര്യങ്ങൾ, ദുഃഖദുരിതങ്ങൾ കേൾക്കേണ്ടി വരിക, ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വരുന്നു. മനസ്സമാധാനത്തോടുകൂടി മനസ്സന്തോഷത്തോടുകൂടി ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നത്. കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള ഐശ്വര്യ ഫലദായകമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ അങ്ങനെ വന്നു ചേരുന്ന അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നത്.
ജോലിയുമായിട്ട് പറയുകയാണെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജോലിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും, പ്രത്യേകിച്ചും വരുമാന വർധനവ്. ഇഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ, നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം, നടക്കാതെ പോയ ഒരു ആഗ്രഹം അവരുടെ ജീവിതത്തിൽ നടന്ന് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും പലപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ആളുകളാണെങ്കിൽ ആ പോരാട്ടത്തിന് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈശ്വരൻ്റെ ഭാഗത്ത് നിന്ന് വന്നു ചേരുന്നൊരു സമയം. ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു ചേരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യവും മഹാ ഐശ്വര്യവുമൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭ്യമാകുന്ന ഒരു സമയം. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരുന്നു. സാമ്പത്തിക ലാഭമൊക്കെ വന്നു ചേരുന്നു. മികച്ച ആനുകൂല്യത്തോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാമ്പത്തിക ദോഷ ദുരിതങ്ങളൊക്കെ മാറും. കടബാധയിൽ നിന്നുള്ള മോചനമൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സാമ്പത്തിക പിരിമുറുക്കത്തിൽ നിന്ന് മനസ്സമാധാനപൂർണമായ ഒരവസ്ഥയിലേക്ക് ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥിതിവിശേഷം വന്നു ചേരുന്നു. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, പഠനത്തിൽ മന്ദത, അലസത ഇത്യാദി കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നു. വളരെ ഉത്സാഹത്തോടുകൂടി ആർജവത്തോടുകൂടി വിഷയങ്ങളിൽ താല്പര്യം ജനിക്കുകയും മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അതിലൂടെ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഐശ്വര്യ ഫലദായകമായ ഫലങ്ങൾ നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് കാണുന്ന ഒരു സമയമാണ്. അവർ എന്ത് മനസ്സിൽ വിചാരിച്ചാലും അതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. മികച്ച ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. എത്ര കഷ്ടപ്പെട്ട, എത്ര ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക പരമായിട്ട് ഇവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത്. അതായത് ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാഹചര്യം, ലാഭവിഹിതം വർദ്ധിച്ചു കാണുന്ന സമയം, ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ഏതൊരാൾക്കാണെങ്കിലും വലിയ ലാഭമാണ് വർദ്ധിച്ചു കിട്ടാൻ പോകുന്ന ഒരു സമയം. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ഐശ്വര്യ ഫലദായകമായ അനുകൂലമായ ഫലങ്ങളൊക്കെ ജീവിതത്തിൽ ലഭ്യമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും ആനുകൂല്യങ്ങൾ ഇവർക്ക് ശരിക്കും തൊട്ടറിയാൻ സാധിക്കുന്നൊരു സമയം. എത്ര തന്നെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണെങ്കിലും കാര്യമാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടപ്പിലാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട് ഏത് തന്നെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ യഥേഷ്ടം മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അനുകൂലമായ അവസ്ഥയിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. വിദേശവാസത്തിന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക്, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ തീരുമാനം എന്നോണം ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. അതിൽ ജീവിതത്തിൽ ഒട്ടേറെ കടമ്പകൾ കടന്ന് ഐശ്വര്യ ഫലദായകമായ അനുകൂലമായ സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പുച്ഛവും പരിഹാസവുമാണ് എപ്പോഴും കിട്ടിയിട്ടുള്ളത്. എത്ര തന്നെ ആത്മാർത്ഥതയോടുകൂടി ഏത് കാര്യം ചെയ്ത് കൊടുത്താൽ പോലും മറ്റുള്ളവരിൽ നിന്ന് ഒട്ടും ദയയില്ലാത്ത, നന്ദിയില്ലാത്ത ഒരു സമീപനമാണ് ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും ലഭിക്കുക. ജീവിതത്തിൽ ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, ഇവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ അത്ഭുതപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്കും ജോലി സംബന്ധമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി അവരുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. ബന്ധുക്കൾ എല്ലാ കാര്യത്തിലും അനുകൂലമായ ഫലത്തിലേക്ക് എത്തിച്ചേരുന്ന അപൂർവമായ ഒരു കാഴ്ച അവർക്ക് കാണാൻ സാധിക്കും. കുടുംബത്തിൽ മാതാപിതാക്കളുടെ പിന്തുണയും പ്രോത്സാഹനവും സ്നേഹാദരവും ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലൂടെ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യം കടാക്ഷിക്കുന്നു. ജീവിതത്തിലെ അവരുടെ കഠിനാധ്വാനത്തിനൊക്കെ ഫലസിദ്ധി വന്നു ചേരുന്നു. ഭാഗ്യത്തിലൂടെ ഈശ്വരാനുഗ്രഹത്തിലൂടെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാക്കുന്ന വളരെ ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും മേന്മകൾ വന്നു ചേരുന്ന നന്മയുടെ പ്രകാശം അവരുടെ ജീവിതത്തിൽ വളരെ അധികം പ്രകാശിക്കുന്ന ഒരു സമയമാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു. ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ, പ്രൊമോഷനോടുകൂടി ഒരു ട്രാൻസ്ഫർ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഇവർക്കൊന്നു ചേരും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ ഇവർക്ക് കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ പച്ചപിടിക്കാനുള്ള, ജീവിതം രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്കും രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് ആരോഗ്യസ്ഥിതിയിൽ മാറ്റം കാണുന്നു. അസ്വസ്ഥമായ മനസ്സും ശരീരവും ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുന്ന ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. അവഗണനയിൽ നിന്നും ഇവർ കുതിച്ചു വരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുന്ന മികച്ച ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്കും മികച്ച അവസരങ്ങളാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.